എടാ, ഈ തുണിയൊന്ന് വിരിച്ചിട്ടെ.
ഇത്രയും തുണിയിലുള്ള അമ്മയ്ക്ക് അങ്ങ് വിരിച്ചാൽ പോരെ?
ഈ വീട്ടിൽ എന്നെ സഹായിക്കാൻ ആരുമില്ലേ? മോനാണ് ഇരുപത്തിനാല് മണിക്കൂറും ഫോണിലാണ്. കെട്ടിയാണ് രാവിലെ ഇറങ്ങും വെള്ളം വെള്ളം ഇട്ട് നാട്ടുകാരെ സഹായിക്കാൻ വേണ്ടിട്ട്. ആ
ഞാനൊന്നൊരു പെണ്ണ് കിട്ടിയാലോ? അമ്മേനെ സഹായിക്കാൻ അപ്പോൾ ഒരാളായി.
മക്കളിങ്ങ് വന്നേ, ആ കയറൊന്ന് മാറ്റി കെട്ടട്ടെ.
പഞ്ചായത്തിൽ നിന്ന് അനുവദിച്ച മൂന്ന് വീടുകളും അത് അർഹതപ്പെട്ടവർക്ക് തന്നെ കൊടുക്കും, ഉറപ്പ്.
അതെ, ക്രിസ്മസ് ഒക്കെയാ വരുന്നത്, വീടൊന്നും ഒരുക്കണ്ടേ?
കേക്ക് മുറിക്കാനോട് ആരുണ്ടായിട്ടാ? എനിക്ക് ഫ്രണ്ട്സിനോട് പരിപാടിയുണ്ട്.
വർഷത്തിൽ ഒന്നേ ഇതൊക്കെ വരുവുള്ളൂ. പിന്നെ ആ വനജയുടെ മോളുടെ റിസപ്ഷനാണ്. കല്യാണത്തിന് എനിക്ക് പോകാൻ പറ്റിയില്ല, അതുകൊണ്ട് എന്തായാലും ഇന്ന് പോകണം. നേരത്തെ എത്തിയേക്കണേ.
കല്യാണത്തിന് പോകാന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ, അമ്മയിലെ വരാണ്ടിരുന്നേ.
എടാ, ഞാൻ അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ പണിയൊക്കെ ആര് ചെയ്യുമെന്ന് വിചാരിച്ചിട്ടാ. എന്റെ കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ ഇതുവരെ റെസ്റ്റ് എടുത്തിട്ടില്ല.
പിന്നെ ഇവിടെ മലവറക്കണ പണിയല്ലേ ഉള്ളത്.
അയ്യോ അമ്മ.
അവൾക്ക് വയ്യ വയ്യ എന്ന് പറയുമ്പോഴൊക്കെ ഞാനതത്ര കാര്യമാക്കിയില്ല. ഞാനൊന്ന് ശ്രദ്ധിച്ചാൽ മതിയായിരുന്നു.
അച്ഛാ, അമ്മേനെ പഴയ പോലെ നമ്മളോട് സംസാരിക്കും.
ഈ സ്ട്രോക്ക് ഇപ്പോൾ ഒരുപാട് പേർക്ക് വരുന്നുണ്ടല്ലേ? ആ, നീ ടെൻഷൻ അടിക്കല്ലടാ, മാറിയവരുമുണ്ട്.
നാട്ടുകാർ നോക്കുന്ന സമയം ഞാൻ ശരിക്കും നിന്നെ നോക്കാൻ മറന്നുവല്ലേ?
എനിക്ക് അമ്മയെ തീരെ ശ്രദ്ധിക്കാൻ പറ്റിയിട്ടില്ല. ഇന്നും ഒരു ഓട്ടത്തിലായിരുന്നു.
കല്യാണം കഴിഞ്ഞിട്ട് ഇതുവരെ ഒരു യാത്ര പോലും പോയിട്ടില്ല.
ആഘോഷങ്ങളൊക്കെ നമ്മൾ കൂട്ടുകാരൊത്തായിരുന്നു. ഇത്തവണമെങ്കിലും എനിക്ക് അമ്മയോടൊന്ന് ആഘോഷിക്കും. ഇപ്പോൾ അമ്മ ഹാപ്പിയായില്ലേ?
എന്ന് നിങ്ങൾ വരണത് വരെ ഞാൻ നോക്കിയിരിക്കുകയായിരുന്നു. നിങ്ങളോ വരുമ്പം മുതൽ ഫോണിലാ ശ്രദ്ധ മുഴുവൻ. അത് കാണുമ്പോൾ എനിക്ക് ഒരുപാട് വിഷമാകുമായിരുന്നു. എൻ്റെ കണ്ണൊക്കെ നിറയുന്നുണ്ട്, വിഷമം കൊണ്ടല്ല, എല്ലാവരും എൻ്റെ കൂടെ ഇങ്ങനെ ഒരുമിച്ച് നിൽക്കുന്ന കാണുമ്പോൾ ഉള്ളൊരു സന്തോഷം. എനിക്കിപ്പോൾ നിങ്ങളുടെ കൂടെ എഴുന്നേറ്റ് നിന്ന് ഫോട്ടോ എടുക്കാനൊക്കെ തോന്നുന്നുണ്ട്.
ഇനി ഒന്ന് ചിരിച്ചേ. ഓക്കെ.
അമ്മ ഇനി ഒന്നുകൊണ്ടും വിഷമിക്കണ്ട. ഇടവും വലവും ഞങ്ങൾ അമ്മയുടെ കൂടെ ഉണ്ടാവും. തിരക്കുകൾക്കിടയിൽ നമ്മൾ മറന്നുപോകുന്ന ഏറ്റവും വലിയ സമ്പാദ്യം അമ്മയെന്ന തണലാണ്. ആ സ്നേഹത്തെ ചേർത്ത് പിടിക്കാൻ ഇനിയൊരു നിമിഷം പോലും വൈകരുത്. ഈ ക്രിസ്മസ് ഓർമ്മകൾ അതിഥി മാർബലിന്റെ മധുരത്തിൽ തുടങ്ങട്ടെ.